എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ത്രീ പീസ് സെറ്റ്, അതും ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റാണ് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ഹെവി ത്രെഡ് വർക്കിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സൂപ്പർ ഐറ്റാണ്. നമുക്ക് സ്റ്റൈൽ ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അത് അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്. ട്രിപ്പിൾ നയൻ റേഞ്ചിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. ടോപ്പിലേക്ക് മാത്രമല്ല, dupatta fully heavy thread work ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റാണ്. ഫൈവ് കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കളർ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂവിലേക്കാണ്. നമ്മൾ ഈ ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളർ ത്രെഡും സെയിം ടോണിൽ വരുന്ന എംബ്രോയ്ഡറി ആണ്. ടോപ്പിലേക്ക് മാത്രമല്ല, ദുപ്പട്ടയും ഹെവി എംബ്രോയ്ഡറി തന്നെയാണ്. വൺ സൈഡിൽ ഫുൾ നമ്മൾ തിക്കില തിക്കായിട്ട് തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ അതർ സൈഡിലായിട്ട് പ്ലെയിൻ സ്കാലപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഓൾ ഓവർ ആയിട്ട് വർക്ക് സ്കാറ്റർ ചെയ്യുന്നുണ്ട്. സെമി പലാസോ ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ലൂസ് ഫിറ്റിൽ വരുന്നൊരു ബോട്ടമാണ്. വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് മെറൂണിലേക്കാണ്. നെക്കിലേക്ക് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡാണ് യൂസ് ചൂസ് ചെയ്തിരിക്കുന്നത്. Peach and green, light green ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ത്രെഡിന്റെ കൂടെ തന്നെ നമ്മൾ കുഞ്ഞ് സീക്വൻസ് വർക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട്. ശരിക്കും ക്ലോസ് വരുമ്പോഴേ അത് അറിയുള്ളൂ. ദുപ്പട്ടയാണെങ്കിലും വർക്ക് ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്കാറ്റർ ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നമുക്ക് പാർട്ടി ആയിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യണം, അറ്റ് the same time അതൊരു പാർട്ടി വെയറും ആയിരിക്കണം, എന്നാൽ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കണം. അങ്ങനെ പ്രിഫറൻസ് ഉള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. വിചിത്ര സിൽക്ക് അറിയാൻ നമുക്ക് സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ്. സോ നല്ലൊരു ഐറ്റം ആണിത്. ഇതിന്റെ ക്ലോസ് നോക്കി അറിയാം. ഇതിന്റെ ഒരു എടുത്തു പറയേണ്ട കാര്യം ഈ ഒരു എംബ്രോയ്ഡറി തന്നെയാണ്. ഷോളിന്റെ ഒരു സൈഡിൽ നമ്മൾ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ലൈറ്റ് ആയിട്ട് സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഐറ്റമാണ്. ട്രിപ്പിൾ നയൻ റേറ്റ് വരുന്നത്. Next colour shade next colour shade വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതിലേക്ക് നമ്മൾ ലൈറ്റ് ബ്ലൂ, ഗ്രീൻ ആ ഒരു കോമ്പിനേഷൻ ആണ് ത്രെഡ് വർക്കിൽ കൊടുത്തിരിക്കുന്നത്. സീക്വൻസ് വർക്കിൽ ഇൻക്ലൂഡഡ് ആണ്. ദുപ്പട്ട ഓൾ ഓവർ വർക്ക് ചെയ്തിട്ടുണ്ട്, സ്കാറ്റർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെമി പലാസോ ബോട്ടം ആണ് ഇതിലൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. സ്ലിറ്റഡ് ആണ് ഇതിന്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് ആണ് ടോപ്പിൽ നമ്മൾ കൊണ്ടുവന്നത്. സെവൻറ്റീൻ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. Next colour shade colour shade വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ലൊരു മൗ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ലൈറ്റ് പിങ്ക്, പീച്ച്, ഗ്രീൻ ആ ഒരു കളർ കോമ്പിനേഷൻസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്മോൾ സീക്വൻസ് വർക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കളറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അടിപൊളി കളറാണ്. റെയർ ഷെയ്ഡാണ്. ഏത് സ്കിൻ കോംപ്ലക്ഷൻ ഉള്ളവർക്കും ചേരുന്ന ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബോട്ടം നമ്മളിതിലേക്ക് സെമി പലാസോ ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ലൂസ് ഫിറ്റിൽ കിടക്കുന്ന ഒരു ബോട്ടമാണ്. വിചിത്ര ഫാബ്രിക് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കുറേ പേർക്കെങ്കിലും ഒരു പാർട്ടി വെയർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് നമ്മൾ കളേഴ്സ് ആണ് നോക്കുന്നത്, പിന്നെ വർക്ക്. ഇപ്പോൾ കൂടുതലും ഹെവി വർക്ക് വരികയാണെങ്കിൽ നമുക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. ബട്ട് ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു വർക്കിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് നല്ല പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അറ്റ് the same time തന്നെ കംഫർട്ടബിളും ആണ്. സോ നമുക്ക് ഒട്ടും ഹെവി ആയിട്ട് ഫീൽ ചെയ്യില്ല. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഇത്. മിസ് ചെയ്യരുത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഫൈനൽ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡിലേക്ക് നമ്മൾ ലൈറ്റ് ഒരു ലാവൻഡർ, പീച്ച്, ഗ്രീൻ ആ ഒരു കളർ കോമ്പിനേഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കളറിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന കോൺട്രാസ്റ്റ് കളറിലെ ത്രെഡ്സ് ആണ് നമ്മൾ വർക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഹൈലൈറ്റ് ഈ നെക്ക് പോർഷൻ തന്നെയാണ്. നെക്കിലേക്കാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ദുപ്പട്ടയും ഹെവി തന്നെ ആക്കിയിട്ടുണ്ട്. തലയിലൊക്കെ ഇടുന്ന കസ്റ്റമേഴ്സിനാണെങ്കിലും തലയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാ അത്യാവശ്യം വർക്ക് ഒക്കെ ഉള്ളതുകൊണ്ടിട്ട് നല്ല എലഗന്റ് ആൻഡ് സ്റ്റൈലിഷ് ആയിരിക്കും. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു അഫോർഡബിൾ ആൻഡ് അമേസിംഗ് പ്രൈസിലാണ് ട്രിപ്പിൾ നയനിൽ ഈ ഒരു I mean stitched fully stitched ആയിട്ടുള്ള സെറ്റാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരിക്കലും മിസ് ചെയ്യരുത്, അത്ര നല്ല ഐറ്റാണ്. എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സ് ആയതുകൊണ്ടാണ് എല്ലാം നമ്മൾ വെയർ ചെയ്തത്. നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരുന്നു ഏത് കളറാണ് നിങ്ങളെ കാണിക്കേണ്ടതെന്ന്. എല്ലാം ബെറ്റർ കളർ ഷീറ്റ്സ് ആണ്. സോ മിസ് ചെയ്യരുത്, ഒരെണ്ണമെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കുക. ഇതിന്റെ കോഡും കാര്യങ്ങളെല്ലാം നമ്മൾ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് പിൻ ചെയ്യുന്നുണ്ട്. സോ വേണ്ടവർ website through, WhatsApp through, Instagram through പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യും. Thank you.